ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജാക്സൺ. ഞാൻ അബുദാബിയിലെ ഒരു റെപ്യൂട്ടഡ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലം കേരളത്തിലെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലായിരുന്നു. ചെറുപ്പത്തിലെ വാശിയും കുറുമ്പും പഠിക്കാൻ വളരെ മോശമായതുകൊണ്ട് ബോർഡിങ്ങിലൊക്കെ വെച്ചായിരുന്നു കുട്ടിക്കാലം. അഞ്ച് അഞ്ച് സ്കൂളുകളിലായിട്ടാണ് എൻ്റെ പഠനം പൂർത്തിയാക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. ഈ കുറുമ്പും മദ്യപാനവും അതുപോലെ വാശിയും കുറേ അശ്ലീല സ്വഭാവങ്ങളൊക്കെ ഈ ബാല്യത്തോടൊപ്പം തന്നെ എന്നിൽ വളർന്നു. ശരിക്കും പ്ലസ് വണ്ണിൽ വെച്ചായിരുന്നു ആ സംഭവം നടന്നത്. കൊച്ചു അശ്ലീല പുസ്തകങ്ങളൊക്കെ തേടി പിടിച്ച് വായിക്കുന്ന സ്വഭാവമുള്ളതിനാൽ Saint Joseph സ്കൂളിലെ ലൈബ്രറിയിലെ ആ വലിയ കറുപ്പ് പുസ്തകം എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു.
Are you all my personal dream?
ആകർഷിക്കാൻ മറ്റൊന്നുമല്ല കാരണം അതിൻ്റെ പുറംചട്ട തന്നെയാണ്. അതിൻ്റെ പുറംചട്ടയിൽ ഒരു നഗ്നനായ വ്യക്തി വയലിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു പടമായിരുന്നു.
Everything you know is in your mind.
അങ്ങനെ ആ പുസ്തകം ഞാനെടുത്തു. ആ പുസ്തകത്തിൻ്റെ ഹെഡിങ് വിശുദ്ധ ഫ്രാൻസിസ് അസിസി എന്നായിരുന്നു. ഇങ്ങനെയും ഒരു വിശുദ്ധനുണ്ടോ എന്ന് വിചാരിച്ച് ഞാൻ ആ പുസ്തകം എടുത്തു. പാത്തും പതുങ്ങിയും ഞാനത് വീട്ടിലേക്ക് കൊണ്ടുപോയി. ആരും കാണാതെ അത് വായിച്ചു തുടങ്ങി. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ദൈനംദിന ജീവിതത്തിലെ ചരിത്രമായിരുന്നു ആ പുസ്തകം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഈ ഫ്രാൻസിസിന്റെ ചിന്തകൾ എന്നെയും വല്ലാതെ ആകർഷിച്ചു. ഞാനും ചിന്തിച്ചു തുടങ്ങി. വലിയ പുസ്തകമായതുകൊണ്ട് അത് കുറേശ്ശെ കുറേശ്ശെ വായിക്കാൻ സാധിച്ചുള്ളൂ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചിന്തകളൊക്കെ വളർന്നു. ഞാനങ്ങനെ ചിന്തിച്ച് വല്ലാത്തൊരു അവസ്ഥയിലായി. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്?
Are you all my personal?
എൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്? ഞാൻ ആരാണ്? എന്നൊക്കെ ഇങ്ങനെ പല ചിന്തകൾ. ഒടുവിൽ ഞാൻ ശാന്തനായി ഒന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഞാനങ്ങനെ ശാന്തമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് തീരുമാനങ്ങൾ ഞാൻ മനസ്സിലെടുത്തു. എൻ്റെ ഉൾക്കണ്ണ് തുറന്ന് മുന്നിലുള്ളത് നോക്കിക്കാണാനായിട്ട് ഞാൻ തുടങ്ങി തീരുമാനിച്ചു. അതുപോലെ എൻ്റെ ദുശീലങ്ങളൊക്കെ നിർത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ പല തീരുമാനങ്ങളും ഞാൻ അന്ന് എടുത്തു. അതിനുശേഷം മുൻപോട്ട് പോകാൻ തുടങ്ങി. മുന്നിൽ വരുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ദൈവത്തെ കാണാനും അവരുടെ മനസ്സ് മനസ്സിലാക്കുവാനും ഭൗതികമായ കാര്യങ്ങളെല്ലാം അവർക്ക് ഞാൻ കൊടുത്തു. എൻ്റെ ഡ്രസ്സും എൻ്റെ ഷൂസും എൻ്റെ ഭക്ഷണവും പൈസയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും ഞാൻ കൊടുത്തു. പക്ഷേ ഞാൻ അവരുടെ ഹൃദയങ്ങളെ കവർന്നെടുക്കാൻ ശ്രമിച്ചിരുന്നു, വിശുദ്ധ ഫ്രാൻസിസ് അസിസി ചെയ്ത പോലെ. ഫ്രാൻസിസിൻ്റെ ചിന്തകൾ അങ്ങനെ തന്നെയായിരുന്നു. എത്ര പരിഹാളനയും എത്ര അവഗണനകൾ ഏറ്റുവാങ്ങിയാലും അതൊക്കെ ദൈവാനുഗ്രഹങ്ങളായിട്ട് നോക്കിക്കാണുന്ന വ്യക്തിയായിരുന്നു ഫ്രാൻസിസ്. അതും ഞാൻ നോക്കിക്കാണാൻ തുടങ്ങി. ഇങ്ങനെ പലതും ഇങ്ങനെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പയ്യെ വീട്ടുകാർക്കും എന്തൊക്കെയോ ഒരു സംശയവും ഇതൊക്കെ തോന്നി. എന്നെ കൗൺസിലിങ്ങൊക്കെ വിടണമെന്നൊക്കെ ആഗ്രഹിച്ചു. അങ്ങനെ അങ്ങനെ എൻ്റെ ചേച്ചിയും മമ്മിയൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനൊരു പുസ്തകം വായിച്ച് ഞാൻ കുറച്ച് തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒക്കെ കാണുന്നത്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പുസ് ആ പുസ്തകം ഞാൻ ചേച്ചിക്കും കാണിച്ചു കൊടുത്തു. ചേച്ചിയും പതുക്കെ അത് വായിച്ചു തുടങ്ങി. ഈ ഒരു പ്രകടമായ മാറ്റം ചേച്ചിയിലും ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചി ചേച്ചിയുടെ എൻ്റെ കസിൻ ചേച്ചിയൊക്കെ പറഞ്ഞത്, ഇങ്ങനെ ജീസസ് യൂത്ത് ഉണ്ട്, ജീസസ് യൂത്തിൽ വായോ, നീ ഇങ്ങനെ ഭ്രാന്തമായി നടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ജീസസ് യൂത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാമിൽ പോകാൻ ഇടയായി. ആ ജീസസ് യൂത്ത് ലീഡേഴ്സിനുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ മനസ്സിലാക്കിയത്, ഈ ലോകത്തിൽ ഞാൻ മാത്രം ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ആകെ അന്തം വിട്ടു. എന്നെ പോലെ ചിന്തിക്കുന്ന ഒട്ടനവധി പേർ, കുറേ ചേട്ടന്മാർ, എൻ്റെ സംശയങ്ങളൊക്കെ തുറന്ന് ചോദിക്കാൻ പറ്റുന്നതും എനിക്ക് സമയം ചെലവഴിക്കാൻ പറ്റുന്നതുമായ കുറേ ചേട്ടന്മാർ. പക്ഷേ ഞാൻ അവരുടെ കൂടെ സമയം ചെലവഴിക്കി കുറേ കാര്യങ്ങളൊക്കെ അവരിൽ നിന്നും പഠിച്ചു. ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ യേശുവിനെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കാം എന്നൊക്കെ കുറേ കാര്യങ്ങളങ്ങനെ പഠിച്ചു. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാബല്യത്തിലാക്കാൻ ഞാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഒരു പ്രകടമായ മാറ്റം എൻ്റെ കൂട്ടുകാരിലും ഒക്കെ വളരെയധികം മാറ്റങ്ങളുണ്ടാക്കി. പ്രശ്നം പെട്ടെന്ന് ഞാനായിരുന്നു ആ കൂട്ട് എൻ്റെ കൂട്ടുകാരെയൊക്കെ പല ചാബല്യങ്ങളിലേക്കും അശ്ലീല കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. അവരൊക്കെ അവരുടെ ലീഡറായിരുന്നു ഞാൻ സത്യത്തിൽ. പക്ഷേ അവരിൽ പിന്നീട് ഞാൻ അവരിൽ ഒറ്റപ്പെടേണ്ട ഒരവസ്ഥ വന്നു. അവർ എന്നെ മാറ്റി നിർത്തപ്പെടും, കുറേ കളിയാക്കാനും കുത്തുവാക്കുകളൊക്കെ പറയാൻ തുടങ്ങി. പക്ഷേ അതൊക്കെ എനിക്ക് ഫ്രാൻസിസിൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ വളരെ സന്തോഷകരമായി, ഓരോ ചീത്ത കളിയാക്കുമ്പോഴും ഇതൊക്കെ പറയുമ്പോഴും വളരെ സന്തോഷത്തോടുകൂടിയായിരുന്നു. കാരണം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന പോലെയായിരുന്നു എനിക്ക് ആ ഒരു കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടായിരുന്നത്. എന്തിനു വേറെ, ഒരു ദിവസം എല്ലാവരും കൂടി കുഞ്ചു നിർത്തി ജീസസ് യൂത്തിന്റെ പ്രോഗ്രാമിന് തുടർച്ചയായി വിളിക്കുന്നതുകൊണ്ടും അവർക്ക് സ്വൈര്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുഞ്ചു നിർത്തി ഇടി ഇടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ പോലും ദിവസങ്ങൾ കൊണ്ട് എൻ്റെ ഒരു ശരീര ഇത് കാരണം വയ്യാതായതോട് കാരണം അവർക്കും മനസ്താപം ഉണ്ടായി. അവരെൻ്റെ കൂടെ കൂടി. കുറേ പേര് പ്രോഗ്രാമിൽ പങ്കെടുത്തു, കുറേ പേര് പങ്കെടുത്തില്ല. എങ്കിലും വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇടയായി.
അതിന് അതിന് ശേഷമാണ് അവർ എന്റെ അടുത്ത് വന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. അന്ന് നീ പറഞ്ഞതിൻ്റെ ഉള്ളിലെ സത്ത് ഇന്നാണ് മനസ്സിലായെന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ പ്ലസ് ടു ജീവിതത്തിൽ ഇങ്ങനെ കുറേ മാറ്റങ്ങളുണ്ടായി. പിന്നെ പഠനമായിരുന്നു. പഠനത്തിൽ ഞാൻ വളരെ പിന്നാക്കാവസ്ഥയിലായിരുന്നു. ഈ ഫ്രാൻസിസിയുടെ ഒരു ജീവിത ശൈലിയൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കാലഘട്ടം വളരെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പന്ത്രണ്ടാം നൂറ്റാണ്ടുമാണ് ഇത്, ഇരുപതാം നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടം വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ആൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസും അങ്ങനത്തെ പ്രോബ്ലംസ് മാത്രമേ ഞാനും ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മുൻപിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളും മാറിപ്പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. എല്ലാം തരണം ചെയ്യാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടിയായിരുന്നു പ്രാർത്ഥന. ഒരു ഉൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനൊക്കെ വളരെയധികം സാധിച്ചിട്ടുണ്ട്. അതുപോലെ പല സമയങ്ങളിലും ചാബല്യം, I mean പല അട്രാക്ഷൻ ഇതിലൊക്കെ വീഴാൻ ഇടയായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ ബെൽറ്റ് കൊണ്ട് എന്നെ മേത്തടിച്ച് വേദന വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി മായാനും, അതുപോലെ ആരെങ്കിലും കളിയാക്കി അവർക്ക് വേദനിച്ചാൽ ദൈവത്തിനോട് കരഞ്ഞ് തന്നെ മാപ്പ് ചോദിക്കാനും അവരുടെ മനസ്സിന് മുറിവേൽപ്പിക്കാതെ ഇരിക്കാനൊക്കെ ആയിട്ട് ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വിഷ മീൻ തിരുത്തേണ്ട കാര്യങ്ങൾ ഹാസ്യരൂപേണയാണ് കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വേദനിച്ചു എന്ന് തോന്നിയാൽ ഞാൻ പോയിന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കും. ചിലപ്പോൾ മെഴുകുതിരി കത്തിക്കുമ്പോൾ അതിൻ്റെ തുള്ളികളൊക്കെ മേത്ത് വീഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം മനസ്സിൽ ഞാൻ കണ്ടിരുന്നു. പിന്നീട് ഓരോ ജീവിതം, ഓരോ സ്റ്റെപ്പ്, ഓരോ ദിവസവും വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. വലിയ അത്ഭുതങ്ങളിലൊന്നും ഞാൻ വിശ്വസിച്ചിരുന്ന വ്യക്തിയല്ല. എന്താ പറയുക, ഒരു പതിനൊന്ന് ജീസസ് യൂത്തിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പതിനൊന്ന് മണിക്കാണ് ഞാൻ വന്ന് കിടക്കുന്നത്. ആ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് കിടന്നാൽ പോലും ഒരു മണി രണ്ട് മണിയാകുമ്പോൾ ഞാൻ ഒരു സ്വപ്നമൊക്കെ കാണാറുണ്ട്. അതായത് ഞാൻ തോറ്റ് പ്ലസ് ടുവിന് തോറ്റിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് ഞാൻ നിൽക്കുന്നതായിട്ട്. അങ്ങനെ സ്വപ്നം കാണുമ്പോൾ ഞാൻ ചാടി എഴുന്നേൽക്കും. രണ്ട് മണിക്കാകുമ്പോൾ ഓടിപ്പോയിരുന്ന് വീണ്ടും പഠിക്കും. എനിട്ടിരുന്ന് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെയാണ് എനിക്ക് പഠിക്കുന്നത്. നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഞാൻ കിടക്കുകയും ചെയ്യും. അഞ്ച് അഞ്ചര ആകുമ്പോൾ എൻ്റെ അമ്മ ഒന്ന് വിളി വിളിക്കും ആറ് മണിക്കത്തെ കുർബാനയ്ക്ക് പോകാനായിട്ട്. അങ്ങനെ ഓടിപ്പടഞ്ഞ് അരമണിക്കൂർ കൊണ്ട് റെഡി ആറ് മണിക്കത്തെ കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞ് സൈക്കിൾ ചവിട്ടി സ്കൂളിൽ പോകും. നാല് കിലോമീറ്റർ ഉണ്ട് സ്കൂളിലേക്ക് സൈക്കിൾ ചവിട്ടി പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ സ്കൂളിൽ അങ്ങനെ പ്രേ ഗ്രൂപ്പും ഇടവകയിൽ പ്രേ ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. നല്ല മനസ്സറി അർപ്പിച്ച് കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലാൻ എല്ലാവരും തുടങ്ങി. അങ്ങനെ വലിയൊരു മാറ്റം അവിടെ ഫുള്ളും ഉണ്ടാവാൻ തുടങ്ങി, നാട്ടിലും ഉണ്ടായി. അങ്ങനെ വലിയൊരു മാറ്റമാണ് ഫ്രാൻസിസിന്റെ ഒരു പുസ്തകം വായിച്ച തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ എന്റെ ഒരു ക്യാരക്ടറും അതൊക്കെ അനുസരിച്ച് എന്നെ ദൈവം ഓരോ സ്ഥലങ്ങളിലേക്കും പറിച്ചു നടാൻ തുടങ്ങി. അങ്ങനെ കോയമ്പത്തൂരും എത്തി. കോയമ്പത്തൂരും കുറേ നാളിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. എന്റെ കുറവുകളൊക്കെ ദൈവം ഈ എന്റെ ഒരു പോസിറ്റീവുകളാക്കി മാറ്റാൻ തുടങ്ങി. എന്റെ വാശി, എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം കാണുമ്പോൾ തിരിച്ചു വരണേക്കാൾ പകരം ഈ വാശിയോട് കൂടി ആ പ്രശ്നത്തെ നേരിടാനും, അതുപോലെ ദേഷ്യമൊക്കെ സഹനമാക്കി മാറ്റി, അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ ഉടനീളമുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിസിയുടെ പുസ്തകം വായിച്ചിട്ട് കിട്ടിയ ആ അഗ്നി എപ്പോഴും ഞാൻ കെടാതെ ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പ്ലസ് വണ്ണിൽ ഞാൻ നിർത്തിവെച്ച എന്റെ ദുശീലങ്ങളൊക്കെ അവിടെ തന്നെ നിന്നു. അതിനുശേഷം പുതിയ പുതിയ കുറേ ടാലൻസൊക്കെ ഉണ്ടാകുവാനും അതുപോലെ ഉടനീളമുള്ള ജീവിതത്തിൽ മുന്നിലുള്ള ഓരോ വ്യക്തികളിലും ദൈവത്തിനെ കണ്ട് അവരിലെ ദൈവത്തെ ഊതി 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 കനൽ ഊതി തീയാക്കുവാനൊക്കെ ആയിട്ട് ശ്രമിക്കാറുണ്ട്. അത് സാധിക്കാറുമുണ്ട്. ദൈവം അതിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അന്ന് കത്തിച്ച ഫ്രാൻസിസ് കത്തിച്ച ആ ഒരു തീനാളം ഇന്നും കട കെടാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച്. Thank you.